Hi hello, welcome back to my YouTube channel. ഇന്നത്തെ ഈ രാവിലത്തെ തിരക്ക് എന്താണെന്നറിയോ? വീട്ടിൽ വിരുന്നുകാർ വരുന്നുണ്ട്. വിരുന്നുകാരെന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, എൻ്റെ അമ്മയും അനിയത്തിയും മോനുമാണ്. അവർ വല്ലപ്പോഴും വീട്ടിലേക്ക് വരുന്നോണ്ടാട്ടോ ഞാൻ അവരെ വിരുന്നുകാരെന്ന് പറഞ്ഞത്. അതെന്താന്ന് വെച്ചാൽ ഞാൻ അധികവും അങ്ങോട്ട് പോവും. അപ്പോൾ അവർ വരുന്നത് വിളിച്ചു പറഞ്ഞത് തന്നെ ഇന്ന് രാവിലെ ആട്ടോ. അതുകൊണ്ട് ഒരു ഒരുക്കവും എൻ്റെത് കഴിഞ്ഞിട്ടില്ല. സാധാരണ തലേ ദിവസം തന്നെ പറയുന്നതാണ് നാളെ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. അപ്പോൾ എനിക്ക് അതിനനുസരിച്ച് എല്ലാം ഒരുക്കി വെക്കാനും ഭക്ഷണം ഉണ്ടാക്കാനും എൻ്റെ പണിയൊക്കെ തീർക്കാനും കഴിയായിരുന്നേ. ഇന്നിപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് എൻ്റെ പണി കഴിയുമോന്നൊന്നും അറിയില്ല. രാവിലെ എണീറ്റ പാടന്നെ വേഗം ഞാനിതാ ചോറിന് വെള്ളം വെക്കുകയാണ് ചെയ്തത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു കുഞ്ഞു കലത്തിൽ മതിയോ എല്ലാവർക്കും കൂടെ ചോറ് എന്ന്. ഇത് ശരിക്കും അനിയത്തീൻ്റെ മോന് വേണ്ടിയിട്ടാട്ടോ. അവൻ ഈ നെയ്ച്ചോറ് ബിരിയാണി അങ്ങനത്തതൊന്നും കഴിക്കില്ലേ. ഞാൻ നെയ്ച്ചോറാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അവന് വേണ്ടി മാത്രം അതാ കുറച്ച് ചോറ് വെക്കുകയാണേ. ചിക്കൻ പിന്നെ ഏട്ടൻ രാവിലെ ജിമ്മിൽ പോയി വരുമ്പോൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ചിക്കൻ കറിയും നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും അങ്ങനെയൊക്കെയാട്ടോ ആക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഒരു പച്ചക്കറിയും കൂടെ വെക്കണം. അവൻ ഈ ചിക്കൻ കഴിക്കുമോയെന്നും പറയാൻ പറ്റൂല. അങ്ങനെ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ നേരെ ദാ മുറ്റടിക്കാനാണേ വന്നത്. എന്നാൽ മുറ്റടിക്കലൊക്കെ കഴിയുമ്പോഴേക്ക് എൻ്റെ ചോറിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തിളക്കിയല്ലോ. വൈകുന്നേരം ഇപ്പോൾ ഇവിടെ നല്ല കാറ്റാണേ. അതുകൊണ്ട് എന്താണ് എത്രയാ ചവലുണ്ടാവുക അറിയോ അടിക്കാനായിട്ട്. അടിക്കാതെക്കാനും തോന്നൂല്ലാനോ. പറമ്പൊക്കെ 2 ദിവസം കൂടുമ്പോൾ അടിക്കേണ്ട സ്ഥിതിയാണ്. അടിച്ചു വാരിയിട്ട് നേരെ തെങ്ങിനോ അതിൻ്റെ മുകളിലൊക്കെ കൂട്ടിയിടും കേട്ടോ. പിന്നെ അധികമുള്ളതൊക്കെ ഇങ്ങനെ അവിടെ കൂട്ടിയിട്ട് ഞാൻ കുറച്ചൊക്കെ കത്തിക്കും. നല്ലൊരു തണുപ്പ് കിട്ടുമല്ലോ തെങ്ങിനൊക്കെ. പിന്നെ ദാ ഈ വഴിയൊക്കെ ഞാൻ ആഴ്ചയിലൊരിക്കൽ അടിക്കുന്നതാ. ദാ അവിടെ വരെ ഞാൻ എന്നും അടിക്കും കേട്ടോ. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നല്ല ചവലുണ്ടായിരുന്നു. പിന്നെ അതുമാത്രം അവിടെ ബാക്കി വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവിടെയും കൂടെ അടിച്ചു വാരിയിട്ട് വീടിൻ്റെ മുൻഭാഗവും വഴിയും മാത്രമേ ഞാനിപ്പോൾ അടിച്ചിട്ടുള്ളേ. അത് അടിച്ചു വാരി വരുമ്പോഴേക്ക് തന്നെ എൻ്റെ ചോറിന് വെച്ച വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നേ. അര സേറ് അരിയെ ഞാനിപ്പോൾ എടുക്കുന്നുള്ളേ. അതും കുറുവ അരിയാട്ടോ. അതാണ് ഞാൻ രാവിലെ തന്നെ വേഗം ചോറിൻ്റെ പണി നോക്കിയത്. എങ്ങനെയായാലും 2 മണിക്കൂർ എടുക്കുമല്ലോ അത് വെന്ത് കിട്ടാനായിട്ട്. ചോറ് വെച്ച് കഴിഞ്ഞാൽ തന്നെ വലിയൊരു പണി കഴിഞ്ഞ പോലെയാട്ടോ എനിക്ക് തോന്നാറുള്ളത്. ഇനി എനിക്ക് അടുക്കള ഭാഗം കൂടെ അടിച്ചു വാരാനുണ്ട്. അത് ഞാൻ ചായേൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാന്നാട്ടോ കരുതുന്നത്.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വാട്ടിക്കുഴയ്ക്കാനുള്ള വെള്ളാട്ടോ ഞാനിതാ ഉരുളിയിൽ വെച്ചിട്ടുള്ളത്. ആദ്യമൊക്കെ ഞാൻ പത്തിരിപ്പൊടിയിലേക്ക് ചൂടുവെള്ളം പാർന്നിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കൂലേ അതുപോലെയായിരുന്നു കേട്ടോ ചെയ്യാറുള്ളത്. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ള താത്ത പറഞ്ഞെന്നാട്ടോ. അവർ പിന്നെ ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ പത്തിരിയൊക്കെ ഒരുപാട് ഉണ്ടാക്കൂലേ, നൈസ് പത്തിരി. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, നല്ല രസമുണ്ടാവും, മറ്റേതിലും ടേസ്റ്റ് ഇതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാട്ടോ ഞാനിതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലുള്ളതെന്ന്. അളവൊക്കെ എൻ്റെ ഒരു കൈക്കണക്കാണ്. ഒരു സ്റ്റീലിൻ്റെ പാട്ട വെള്ളം ഒഴിക്കുക വെച്ചാൽ അതിലേക്ക് ഞാൻ 3 കോരി പത്തിരിപ്പൊടിയാണ് എടുത്തിടാറുള്ളത് എൻ്റെ അളവിലുള്ള അനുസരിച്ച്. പത്തിരിപ്പൊടീൻ്റെ ചൂടൊക്കെ മാറുന്ന നേരം കൊണ്ട് വേഗത ചിക്കൻ കറി വെക്കാനാണ് നോക്കുന്നത്. ഞാൻ ആദ്യം കരുതിയത് ഉച്ചയാകുമ്പോഴത്തേക്ക് വെക്കാമെന്നാണ്. അപ്പോൾ ഏട്ടന് പത്തിരിയാണെന്ന് കണ്ടപ്പം രാവിലെ ചായൻ്റെ കൂട്ടത്തിൽ തന്നെ ചിക്കൻ കറിയും വേണമെന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ വറുത്തരച്ച് വെക്കാമെന്നൊക്കെ കരുതിയതാണ്. ഇനിയിപ്പോൾ രാവിലെ തന്നെ വേണ്ടതുകൊണ്ട് ഞാൻ വേഗം അതാ ഫ്രൈ അല്ല, കുക്കറിൽ മുളകിട്ട് വെക്കുകയാണ്. ഞാനിവിടെ ഉള്ളി തക്കാളി ഇതൊക്കെ അരിയുന്ന സമയത്ത് പുറത്തുനിന്ന് ഏട്ടനാട്ടോ ചിക്കനൊക്കെ കഴുകി തരുന്നത്. ഇങ്ങനെ തിരക്കുള്ള സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഓരോ സഹായങ്ങളൊക്കെ ചെയ്തു തരേ, അല്ലാഞ്ഞാലും ചെയ്തു തരും. നമ്മുടെ ഈ ഓണം വിഷു അങ്ങനത്തെ സമയത്തൊക്കെ ഒരുപാട് ഉണ്ടാക്കാനുണ്ടാകുമല്ലോ, അപ്പോൾ എല്ലാം കൂടെ എനിക്കാവില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ ഏട്ടൻ തന്നെയാട്ടോ സഹായിച്ചു തരാറുള്ളത്. അപ്പോൾ അതാ ഞാൻ കുക്കറിലാണ് കറി വെക്കുന്നത്. പെട്ടെന്ന് ഇപ്പോൾ കറിയായി കിട്ടാൻ ഇതേ ഒരു മാർഗ്ഗമുള്ളേ. അപ്പോൾ വെളിച്ചെണ്ണയാട്ടോ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും അതുപോലെ ഉള്ളി അരിഞ്ഞതും ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്നൊന്ന് വാടി കിട്ടാനായിട്ട് ഇതാ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വാടി വന്നിട്ട് അതിലേക്ക് ഇതാ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനൊപ്പം തന്നെ ഞാൻ എല്ലാ മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല, പെരിഞ്ചീരകത്തിൻ്റെ പൊടി ഇവയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചിക്കനും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളേ. അതുപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് 2 വിസിൽ മതിയേ. ഇത് ബ്രോയിലർ ചിക്കനാണ്, അപ്പം അധികം വേവ് ഉണ്ടാവില്ലല്ലോ. 2 വിസിലായാൽ തന്നെ അധിക നേരമൊന്നും വെക്കില്ല കേട്ടോ. എൻ്റെ കുക്കറിൻ്റെ പാകം അങ്ങനെയാണ്, അധികം ഒരുപാട് നേരം വെച്ചാൽ ചിലപ്പം പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ വിസിൽ പോയി കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പം തന്നെ ഞാൻ വേഗം തുറക്കും കേട്ടോ. അപ്പോഴേക്കിതാ പത്തിരിപ്പൊടീൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാനിങ്ങനെ കുഴച്ച് ഇതാ ഉണ്ടയാക്കി വെക്കുക കേട്ടോ ചെയ്യുക. എളുപ്പത്തിന് ഞാൻ വേഗം വേഗം എടുത്ത് ചുടാലോ.
കുക്കറിന് ഒരു വിസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതാ മൂന്നാമത്തെ ബർണറിലേക്ക് മാറ്റി വെക്കുക കേട്ടോ. ഈ ഒരു ഫസ്റ്റ് വണ്ണ് മാത്രമാണ് നല്ലോണം കത്തുക. അപ്പോൾ പത്തിരി നല്ല ചൂടോടെ തന്നെ ചുട്ടെടുക്കേണ്ടതുകൊണ്ട് ആണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. സിയദാ ഇപ്പോഴാണ് എണീറ്റ് വരുന്നത്. ഇന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് നേരത്തെ പഠിക്കാനൊന്നും എണീറ്റിട്ടില്ലേ. പിന്നെ ഒരു ദിവസമല്ലേ എന്ന് കരുതിയോണ്ട് പിന്നെ ഞാനും വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടതാ പുറത്തു പോയിട്ട് ബേക്കറി പലഹാരങ്ങളൊക്കെ വാങ്ങി വരികയാണ്. ചിക്കൻ സ്റ്റാളും മസാലപ്പീടിയും തുറക്കുന്ന പോലെയൊന്നും ബേക്കറി അത്ര നേരത്തെ തുറക്കൂലല്ലോ, ഈ 7 മണി 7:30-ക്കൊന്ന്. അപ്പോൾ ഒരു 8:30-ക്കായപ്പോൾ ദാ രണ്ടാമതും പോയി വാങ്ങിക്കൊണ്ടുവന്നാട്ടോ. കോക്കനട്ട് ബണ്ണും മസാല ബിസ്ക്കറ്റും പാലുമാണേ വാങ്ങിച്ചത്. പാല് ഞങ്ങൾക്ക് വൈകുന്നേരം പായസം ഉണ്ടാക്കാനാട്ടോ. ഞാൻ സപ്ലൈക്കോന്ന് വാങ്ങിച്ച സേമിയ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇത് അവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് വറവൊന്നും ചെയ്യുന്നില്ലേ, അത് കയ്യോടെ തന്നെ അതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഏട്ടൻ കുറേ നേരമായിട്ടോ ചായ ആയില്ലേന്ന് ചോദിക്കുന്നത്. ഇനി ഏട്ടന് ചായ കൊടുക്കട്ടെ ഞാൻ. പിന്നെ ഞാൻ വേഗം ദാ സിയയ്ക്ക് തലയിൽ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാനാണ് വന്നത്. കുറേ നേരമായിട്ടോ അവൾ തലയിൽ വെളിച്ചെണ്ണ തേച്ച് താന്ന് പറയുന്നത്. ഞാൻ ആ കറി ഒന്ന് ഇതാക്കിക്കാട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുമെന്ന് പറഞ്ഞ് നിന്നതാണ്. അപ്പോൾ ഇന്നിപ്പം താളി തേക്കലൊന്നും നടക്കൂല. സാധാരണ ഞങ്ങളിങ്ങനെ ലീവുള്ള ദിവസങ്ങളിലാണ് അവളെ തലയിൽ താളി തേക്കലും ഒക്കെ ചെയ്യൽ. ഇനിയിപ്പം നാളെ വേറെ പരിപാടിയൊന്നും ഇല്ലെങ്കിൽ നാളെ ഇനി താളിയൊക്കെ തേക്കാന്നാട്ടോ പറഞ്ഞത്. ഏട്ടതാ ഇപ്പോഴാണ് ചായ കുടിക്കുന്നത്. വേഗം നേരത്തെ റെഡിയാക്കുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനിതാ വേഗം അവൾ കുളിക്കാൻ കയറിയപ്പം അടുക്കള ഭാഗം കൂടെ അടിച്ചു വാരാനായിട്ട് വന്നേ. എല്ലായിടവും അടിച്ചു വാരില്ലെങ്കിൽ എനിക്കെന്തൊരു മനസ്സമാധാനക്കേടാട്ടോ. പിന്നെ വീട്ടിലാരെങ്കിലും വരുന്നതും കൂടിയാണെങ്കിൽ പ്രത്യേകിച്ചും പറയണ്ട. വീടെപ്പോഴും നല്ല വൃത്തിയായിരിക്കണം എന്നാട്ടോ എനിക്ക്. വീട് മാത്രമല്ല വീടിൻ്റെ ചുറ്റുപാടായാലും. അതുകൊണ്ട് എപ്പോഴും ഞാൻ ചുറ്റുപാടായാലും ഒക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിടുവേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇതാ സിയൻ്റെ കുളിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തല അവൾ പണ്ടേ തോർത്തൂല, തലയിലൊരു തുണിയും കെട്ടി അങ്ങ് പോരുക ചെയ്യുക. തോർത്തി കൊടുക്കുക ഇപ്പോഴും ഞാൻ തന്നെയാട്ടോ. അപ്പോൾ തലയൊക്കെ തോർത്തി ഇതാ മുടിയൊക്കെ നല്ലോണം വാർന്നൊക്കെ കൊടുക്കുന്നുണ്ടേ. അങ്ങനെ സിയേൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിരുതാ ഞാൻ അവൾക്ക് വേഗം ചായ കൊടുക്കുകയാണ്. ആദ്യം അവൾ കഴിച്ചോട്ടെ എന്നാട്ടോ ഞാൻ കരുതിയത്. പിന്നെ അവൾക്ക് ഞാനും അവളുടെ കൂടെ തന്നെ കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും കഴിച്ചേ. അപ്പോൾ കറിക്ക് കുറച്ച് എരിവ് കൂടുതലുണ്ട് കേട്ടോ. അവൾക്ക് അങ്ങനെ എരിവൊന്നും പറ്റൂല. അതുകൊണ്ട് ചായ വേണ്ട, വെള്ളം മതി എന്ന് പറഞ്ഞിട്ട് ഇതാ കരിങ്ങാലി വെള്ളമാണ് രാവിലെ കുടിക്കുന്നത്. ഞാൻ പിന്നെ സാധാരണ വെള്ളം തന്നെയാണല്ലോ കുടിക്കൽ. അതുകൊണ്ട് ചായ വേണമെന്ന് പറഞ്ഞാൽ മാത്രമേ ഇവിടെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഏട്ടനും അതുപോലെ ചായ അത്ര നിർബന്ധമൊന്നുമല്ലേ.
അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞേരെ വേഗം ഞാൻ നിന്നത് പാത്രം കഴുകാനൊന്നുമല്ലേ, ദാ മിഷനിൽ തിരുമ്പാനുള്ളതൊക്കെ ഇടാനാണ്. ഇതിപ്പം ബെഡ്ഷീറ്റും അതുപോലെ സോഫേൻ്റെ കവറ് അതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ശരിക്കും ഞാൻ ബെഡ്ഷീറ്റൊന്നും അലക്കാൻ എടുക്കണമെന്ന് കരുതിയതല്ല കേട്ടോ. പിന്നെ അവരൊക്കെ വരുന്നതുകൊണ്ട് എല്ലാം ഒന്ന് മാറ്റി വിരിക്കാമെന്ന് കരുതിയിട്ടാണ്. ഇത് കൂടാതെ ഇനി എനിക്ക് കല്ല് തിരുമ്പാനുള്ളത് വേറെയുണ്ട്. സിയേൻ്റെ യൂണിഫോം, തോർത്ത്, പിന്നെന്താണ് ഞങ്ങളെല്ലാവരും ഇട്ടയച്ചിട്ടത്, അങ്ങനത്തതൊക്കെ. കല്ലിൽ തിരുമ്പിയതൊക്കെ ഞാൻ പിന്നെ അപ്പം തന്നെ മുകളിൽ കൊണ്ട് ആറിടും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അലക്കിയൊക്കെ വന്ന് നോക്കുമ്പോഴാണ് ഇതാ നമ്മുടെ ചോറൊക്കെ നന്നായി വെന്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനത് വേഗം ഇതാ വേവൊക്കെ നോക്കി കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചിട്ട് ഇതാ വാർത്ത് വെക്കുകയാണ്. അങ്ങനെ ചോറൊക്കെ വാർത്ത് കഴിഞ്ഞേരം ഇതാ പച്ചക്കറിക്കുള്ള പരിപ്പാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. തീയൊക്കെ ഏകദേശം കെട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് ഓലക്കണ്ണിയും ചേരിയൊക്കെ വെച്ചിട്ട് ഇതാ രണ്ടാമത് അടുപ്പിൽ തീ പിടിപ്പിച്ചെടുക്കുകയാണ്. ഒരു പ്രാവശ്യം കെട്ട് കഴിഞ്ഞാൽ പിന്നെ തീ പിടിച്ച് കിട്ടാനായിട്ട് നല്ല പാടാണ്. ഞാൻ കുറച്ച് മണ്ണെണ്ണയും കൂടെ ഒഴിച്ചോണ്ടാട്ടോ അതാ ഇത്ര പെട്ടെന്ന് തീ പിടിച്ച് കിട്ടിയത്. തിരുമ്പലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വെള്ളത്തിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ടാങ്കിലെ വെള്ളം തീർന്നു കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കരണ്ടും ഇല്ലേ. പിന്നെ എന്തോ ഭാഗ്യത്തിന് ജലനിധിത്തെ വെള്ളം ഉണ്ടായിരുന്നു. അത് ഞാനിതാ ഓസിട്ടിട്ട് വേഗം ബാത്റൂമിലൊക്കെ നിറച്ച് വെക്കുകയാണ്. അതുപോലെ പാത്രവും കഴുകിയിട്ടില്ലായിരുന്നല്ലോ. ദാ ഇങ്ങനെ വെള്ളം പിടിച്ചിട്ട് പുറത്ത് നാട്ടുള്ള പാത്രമൊക്കെ ഞാൻ കഴുകിയെടുത്തത്. പിന്നെ ദാ ഞാൻ നമ്മുടെ പച്ചക്കറിയിലേക്ക് പരിപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങൻ്റെ ഇലയാണ് പൊട്ടിക്കുന്നത്. കുറച്ചേ ഉള്ളൂ കേട്ടോ. അതിൽ നല്ലത് നോക്കിയിട്ടാണ് ഞാൻ പൊട്ടിച്ചെടുക്കുന്നത്. ഞാനങ്ങനെ മുരിങ്ങൻ്റെ ഇല പൊട്ടിച്ച് നിൽക്കുമ്പോഴാട്ടോ ദാ വിരുന്നുകാർ വരുന്നത്. അനിയത്തിയാട്ടോ ആദ്യം വന്നത്. അമ്മ താഴെ ഇറങ്ങി നടന്ന് വരിക കേട്ടോ. അമ്മയ്ക്ക് ഈ കയറ്റത്തുമ്മ കൂടെ വണ്ടിമേൽ വരാൻ പേടിയായിട്ട്. മോനും ഉണ്ട് കേട്ടോ. അവരെന്തോ വലിയ സഞ്ചിക്കായിട്ടോ വരുന്നത്. ഞാൻ ചോദിച്ചപ്പം പറഞ്ഞത് അത് ചേച്ചിക്ക് കുട്ടിക്ക് കൊടുക്കാനുള്ള പലഹാരമാണെന്നാണ്. അങ്ങനെ അവർ നേരെ വന്ന് കൊലായി തന്നെയാട്ടോ ഇരുന്നത്. പുറത്തുനിന്ന് ചൂടത്ത് വന്നിട്ടേ കൊലായിൽ നല്ല തണുപ്പുണ്ട് എന്ന് കേട്ടോ അമ്മ പറയുന്നത്. അത് ഞങ്ങളത് മൊസൈക്കല്ലേ, അപ്പോൾ മൊസൈക്കിന് കുറച്ച് തണുപ്പ് കൂടും. എല്ലാവരും പറയലുണ്ട് വീടിൻ്റെ ഉള്ളിൽ കയറിയാൽ നല്ല തണുപ്പാന്നുള്ളത്. അങ്ങനെ ദാ അവർ കൊണ്ടുവന്ന ഐസ്ക്രീം ആട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. അച്ചു ദാ വീടിന് ചുറ്റും ചേച്ചിക്കുട്ടീനെ തെരഞ്ഞ് നടക്കുക കേട്ടോ. ചേച്ചിക്കുട്ടി എന്ന് പറയുന്നത് സിയേനിയാണ്. അവന് ചെറുപ്പത്തിലേ അങ്ങനെ തന്നെയാട്ടോ പറയാറുള്ളത്. ഇവിടെ വന്നാൽ പിന്നെ ഫുള്ള് ഓടിക്കളിയാട്ടോ. ഇവിടെ കുറച്ച് മുറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ദാ ഡ്രസ്സിൽ അഴുക്കാവണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ സിയേൻ്റെ പാൻറ്റ് കൊടുത്താട്ടോ ഡേ. അവന് കറക്റ്റ് പാകാട്ടോ. അത് ഒരുപാട് ഇഷ്ടമായിക്കുന്നു കേട്ടോ അവന്. അമ്മ ദാ വേഗം ചായേൻ്റെ പണിയൊക്കെ നോക്കുകയാണ്. എന്നോട് വേഗം പോയി കുളിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കുളിക്കാൻ കയറിയേ. അപ്പോൾ അനിയത്തി ഇതാ പരിപ്പ് ഒന്ന് നോക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ കുളിക്കാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ അടിയിലൊട്ടം പിടിച്ചു പോയാലോ എന്ന് കരുതിയിട്ട് നല്ലോണം കത്തുന്നതല്ലേ, അപ്പോൾ അവൾ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ.
പരിപ്പ് ഏകദേശം വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പം ദാ അമ്മ അവിടെ കണ്ട മുരിങ്ങേൻ്റെ ഇലയൊക്കെ ഞാൻ കുളിച്ച് വരുമ്പോഴത്തേക്ക് അതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദാ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. ഇനി ഞങ്ങളിതാ എല്ലാവരും കൂടെ ചായ കുടിക്കാൻ പോവാണേ. ചായക്കിതാ പപ്സ്, പരിപ്പ് വട, മസാല ബിസ്ക്കറ്റ്, കോക്കനട്ട് ബണ്ണ് ഇതൊക്കെയാണ് ഉണ്ടായിരുന്നത്. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാട്ടോ എല്ലാം കൂടെ പെറുക്കിക്കൊണ്ട് വെച്ചിതാ കൊലായിന്ന് എല്ലാവരും കൂടെ ചായ കുടിക്കുന്നത്. അച്ചുവിന് എന്താ അറിയോ ഈ കൂട്ടത്തിൽ കാണാത്തത്? അച്ചു വെറും ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. അവനങ്ങനെ ഒരുവിധം പലഹാരമൊന്നും പറ്റൂല. ഈ മിച്ചറ്, പുളിനുറുക്ക് അതൊക്കെയാണെങ്കിൽ അവൻ കഴിക്കുകയെ. ഈ പലഹാരങ്ങളൊന്നും അവൻ ഇഷ്ടപ്പെടൂല കേട്ടോ. അവൻ അവൻ്റെതും ചായയും കുടിച്ചിട്ട് അതാ സോഫയമ്മ പോയി ഇരിക്കുകയാണേ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞേരതാ പച്ചക്കറി വെക്കുന്നത് അമ്മയാണ്. എന്നും ഞാൻ ഉണ്ടാക്കുന്നതിനെ കഴിച്ച് കഴിച്ച് നമുക്കൊരു മടുപ്പാവൂലേ. അപ്പോൾ ഇടയ്ക്ക് വേറെ ആരെങ്കിലും വെച്ചത് കഴിക്കാൻ തോന്നൂലേ, പ്രത്യേകിച്ച് നമ്മുടെ അമ്മയെ ഉണ്ടാക്കുന്നതൊക്കെ കഴിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ വെച്ചോളി കറിയെന്ന്. അപ്പോൾ അമ്മയാട്ടോ ആക്കുന്നത്. അപ്പോഴേക്ക് ഞാൻ ദാ നെയ്ച്ചോറിനുള്ള അരി ഒന്ന് കുതിർത്ത് വെക്കുകയാണ്. അപ്പം രണ്ടല്ല 3 ഗ്ലാസ് അരിയാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്ക് മാത്രം മതി. പിന്നെ അഥവാ തികഞ്ഞിട്ടില്ലെങ്കിൽ ഇനി സാദാ ചോറും ഞങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാ വിചാരിച്ച്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തേങ്ങ അരയ്ക്കാത്ത പച്ചക്കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. അപ്പോൾ കറീൻ്റെ ഉപ്പിൻ്റെ പാകം നോക്കാനാണ് അമ്മ എന്നെ വിളിച്ചത്. ഇവിടുത്തെ ഉപ്പിൻ്റെ പാകം എങ്ങനെയാണെന്ന് അമ്മയ്ക്കറിയില്ലല്ലോ, പക്ഷേ കറക്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഉപ്പൊന്നും വേണ്ട. അങ്ങനെ കറിയൊക്കെ ആയി കഴിഞ്ഞേരെ പിന്നെ അതാ ചട്ടിയും കലമൊക്കെ ഞങ്ങൾ ഒഴിക്കുകയാണ്. അതൊക്കെ വേറെ ഇതാ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അപ്പം തന്നെ അത് പുറത്തുനിന്ന് കഴുകി വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ദാ അടുക്കളയിലെ ബാക്കി ചായ കുടിച്ച പാത്രം എല്ലാം പെറുക്കി കൊണ്ടുവന്നിട്ട് ഞാനും അമ്മയും കൂടെ വേഗം പാത്രം കഴുകുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് കഴുകിക്കോളാന്ന് പറഞ്ഞതാട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞതാണ് ഞാനും കൂടെ കൂടി തന്നാൽ വേഗം കഴിയല്ലോ, നീ വേഗം തേച്ചോ ഞാൻ കഴുകി തരാമെന്ന്. അനിയത്തിയും മക്കളും ഇതാ പറമ്പ് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ പാത്രം കഴുകുമ്പോൾ അവരങ്ങനെ ചുറ്റി നടന്നുകൊണ്ട് ഒരു കാര്യം ഉണ്ടായേ. 2 കർമൂസ് അവിടെ പഴുത്തിരിക്കുന്നുണ്ടായിരുന്നേ. ഒന്ന് നന്നായി പഴുത്ത് മഞ്ഞ കളറായിട്ടുണ്ടായിരുന്നേ. അത് ചെന്ന് നോക്കുമ്പോൾ അത് കിളിയൊക്കെ കൊത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേത് പിന്നെ 2-3 ദിവസത്തിനുള്ളിൽ പാകാവുന്ന പ്രായമായിരുന്നേ. ഞങ്ങളിവിടെ കർമൂസ എന്ന് പറയുന്നത് നമ്മുടെ പപ്പായേനെയാട്ടോ. ഇനി അത് ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഞങ്ങൾക്ക് ചിക്കൻ പൊരിക്കാനും അതുപോലെ നെയ്ച്ചോറ് വെക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കന് പൊരിക്കാൻ വേണ്ട മസാലയൊക്കെ ഞാൻ രാവിലെ തന്നെ തേച്ച് ഫ്രിഡ്ജിൽ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നേ ചിക്കൻ്റെ മുകളിൽ.
അങ്ങനെ അടുക്കളയിലെ പണി ഒരു വിധമൊക്കെ ഒതുക്കിയാൽ ഞങ്ങളിതാ ഇല മുറിക്കാനായിട്ട് വന്നിക്കുകയാണ്. അപ്പോൾ അനിയത്തിയാട്ടോ പറഞ്ഞത് ഇന്ന് നമുക്ക് ഇലയിൽ കഴിക്കാമെന്ന്. ഇവിടെ പിന്നെ ഇലയ്ക്കൊന്നും ഒരു ക്ഷാമവും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും ഇവിടെ വന്നാൽ എല്ലാവർക്കും ഞങ്ങൾ ഉച്ചയ്ക്ക് ഇലയിലാട്ടോ ഭക്ഷണം കൊടുക്കുക. പിന്നെ അത് മാത്രമല്ല, ഇലയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കുറച്ചും കൂടെ സ്വാദ് കൂടുതലുള്ള പോലെ തോന്നാറില്ലേ? എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഇല മുറിക്കലും കഴുകലും ഒക്കെ ചെയ്യുമ്പോൾ അമ്മ ദാ ഒക്കെ ഓരോ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ദാ ചിക്കൻ പൊരിച്ചത് ഇങ്ങനെയാട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അമ്മ വെളിച്ചെണ്ണയിലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ദാ മേശപ്പുറത്ത് കൊണ്ട് വെക്കുകയാണ്. വെളിച്ചം കുറവാട്ടോ. ഞങ്ങളിതാ ജനലൊക്കെ തുറന്നിട്ടാണ് ഇത്രയെങ്കിലും ഒരു വെളിച്ചമുള്ളത്, അല്ലെങ്കിൽ വീഡിയോ കുറച്ചും കൂടെ ഇരുടായി നിന്നേനെ. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാനുള്ള സൗകര്യത്തിന് ഞങ്ങളിതാ ഈ മേശ കുറച്ചൊന്നും കൂടെ നീക്കിയിടുകയാണ്. ഇതെപ്പോഴും ഇങ്ങനെ ആ ചുമരുമ തന്നെയാട്ടോ മുട്ടി നിൽക്കാറുള്ളത്. ഒന്നാമത് ഞങ്ങളെ ഹാളിന് സൗകര്യം കുറവല്ലേ, പിന്നെ ഇത് സെൻറ്ററിലേക്ക് ഇട്ടാൽ പിന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഇങ്ങനെ ആരെങ്കിലും വരുമ്പോഴൊക്കെയാട്ടോ ഇങ്ങനെ വലിച്ച് നീക്കിയിടാറുള്ളത്. പിന്നെ എനിക്ക് കേട്ടോ ഒറ്റയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിടാൻ അത് കഴിയില്ലാനും. ഞങ്ങൾ നാലാളും ചിക്കൻ കറിയും ചോറും കഴിക്കുമ്പം അച്ചു മാത്രം സാദാ ചോറും ചിക്കൻ കറീൻ്റെ ചാറ് മാത്രമാട്ടോ കൂട്ടുന്നത്. പിന്നെ ചിക്കൻ പൊരിച്ചത് കഴിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞേരം പിന്നെ ഇതാ ഇവർ സൈക്കിളൊക്കെ ഓടിക്കുകയാണ്. മോന് കാലെത്തൂല കേട്ടോ. അനിയത്തി ഇതാ ഇങ്ങനെ പിടിച്ചു കൊടുക്കുകയാണ്. അവൻ്റെ സൈക്കിൾ ഇതിലും ചെറുതാട്ടോ. അങ്ങനെ ഒരു റൗണ്ട് ഓടിച്ച് കഴിഞ്ഞേരം പിന്നെ അവൾ കുഴങ്ങിയേ. എനിക്ക് പിന്നെ നേരത്തെ വാഷിംഗ് മെഷീനിലിട്ട തുണി ആറിടാനുണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ മറന്നു പോയതാട്ടോ. അതിട്ട് കഴിഞ്ഞേരം പിന്നെ ഇവരൊക്കെ വന്നല്ലോ, പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയേരെ എന്നോടത് വിട്ടുപോയിട്ടോ. അങ്ങനെ അമ്മ ചോദിച്ചതാ എന്താ മെഷീനിൽ എന്താ ഉണ്ടോയെന്ന് തുറന്ന് നോക്കിയപ്പോഴേ. അപ്പം പറഞ്ഞത് അയ്യോ ഞാനിത് ആറിട്ടിട്ടില്ലല്ലോ എന്ന്. പിന്നെ അമ്മയും വന്നിട്ടോ എൻ്റെ കൂടെ മുകളിലേക്ക് ആറിടാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ പോയി ആറിയൊക്കെ ഇട്ടതാ താഴോട്ടേക്ക് പോന്നേ. പിന്നെ ഞാൻ വേഗത പായസത്തിൻ്റെ വെക്കാനുള്ള പണിയൊക്കെ നോക്കുകയാണ്. അപ്പോൾ 2 കവറ് പാലാട്ടോ എടുത്തത്. ഇത് മറ്റേ ചായക്കൊക്കെ എടുക്കുന്ന പാലാണ്, കുറച്ച് കട്ടിയുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ സേമിയ ആയതുകൊണ്ടാട്ടോ ഞാൻ ഉച്ചയ്ക്ക് ശേഷം വെക്കാമെന്ന് കരുതിയത്. അടയൊക്കെ ആണെങ്കിൽ പിന്നെ കുറേ സമയം എടുക്കുമല്ലോ കുറുകിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് അമ്മ ദാ പായസത്തിന് വേണ്ട ഏലക്കയൊക്കെ പൊടിച്ചെടുക്കുകയാണ്.
ഇത് വറുത്ത സേമിയൻ്റെ പാക്കറ്റാണ്, മിക്സ് ഒന്നുമല്ല കേട്ടോ, ബാക്കിയെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ പാല് തിളച്ച് വന്നപ്പോൾ ഞാനിതാ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇളക്കിയതൊക്കെ അമ്മ തന്നെയാണ്. അങ്ങനെ ഇതാ പായസം നല്ല കുറുകി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 മണിക്ക് ആകുമ്പോഴത്തേക്ക് ഇതാ അവർ പോവാൻ നിൽക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഇതാ ഞാൻ വേഗം അവർക്കുള്ളത് എടുക്കുകയാണ്. ഇതും മോൻ കഴിക്കില്ല കേട്ടോ, പായസമൊന്നും അവൻ കുടിക്കില്ലേ. സിയയ്ക്കും അമ്മയ്ക്കും അനിയത്തിക്കുമാണ് എടുത്തത്. ഞാനും ഇപ്പം കഴിച്ചിട്ടില്ല കേട്ടോ, എനിക്കും ഇപ്പം എന്തോ കഴിക്കാൻ തോന്നിയില്ല കേട്ടോ, കുറച്ച് ചൂടും ആയതുകൊണ്ട്. അപ്പോൾ അവർക്ക് ചൂടായതുകൊണ്ട് ഞാനിതാ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. സിയ എത്രയോ നേരമായിട്ടോ കാത്തിക്കുന്നത് പായസമായില്ലേ എന്ന്. അവൾക്ക് പായസം ഭയങ്കര ഇഷ്ടമാട്ടോ, എന്ത് പായസമാണെങ്കിലും. അച്ചുവിന് നേരെ ഓപ്പോസിറ്റാണ് സിയ, എപ്പം കിട്ടിയാലും അവൾ പായസം കുടിക്കും. അങ്ങനെ ദാ പായസമൊക്കെ കുടിച്ചേരെ അവരിറങ്ങുകയാണ്. അച്ഛൻ അവിടെ പണി കഴിഞ്ഞ് വന്നിട്ടുണ്ടാവുമല്ലോ. അച്ഛനൊരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേന്നെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ അച്ഛനുള്ള ഫുഡൊക്കെ ആക്കി വെച്ചേരി കേട്ടോ അമ്മ വന്നത്. അങ്ങനെ അവരിറങ്ങുകയാണ്. വന്നേരം അച്ഛൻ വിളിച്ചിരുന്നു കേട്ടോ, നിങ്ങൾ പോന്നോന്നൊക്കെ ചോദിച്ചിട്ട്. താഴെ നാട്ടോ അമ്മ വണ്ടി കയറുന്നത്. അപ്പം ഞാൻ പറഞ്ഞതാണ് ചിലപ്പം ചരലൊക്കെ ഉള്ളതുകൊണ്ട് അഥവാ സ്ലിപ്പെട്ടായി പോയാലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ അവർ പോയേരെ കുറേ നേരം ഞാൻ തറവാട്ടിൽ നിന്ന് സംസാരിക്കുകയായിരുന്നേ. പിന്നെ ഏട്ടൻ വന്നപ്പോഴാട്ടോ അങ്ങോട്ട് തിരിച്ചു പോന്നത്. ഏട്ടൻ ഒരു 5 മണി ഒക്കെ ആകുമ്പോഴത്തേ വന്നേ. പിന്നെ അതാ ഞങ്ങൾ രണ്ടാളും കൂടെ പായസം കുടിക്കുകയാണ്. ഇനിയും ഞാൻ ഈ വ്ളോഗ് നീട്ടി വലിച്ച് നിങ്ങളാരും ബോറടിപ്പിക്കുന്നില്ലേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.